ബ്രോ നീ പറയണ്ടല്ലോ മാറ്റി ഞാൻ എന്ത് ചെയ്യാനാണ് എനിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കഴിവുകളൊന്നും എനിക്കില്ല കുറെ മനുഷ്യര് എനിക്ക് ചാർത്തി തന്ന ഒരു പട്ടവണം ഞാനെന്താണ്ടും അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട കൂടി സർവ്വലോക രക്ഷകനാണെന്നൊക്കെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും സകലത അടിച്ചോണ്ടു പോയി ഒന്നും ചെയ്യാൻ പറ്റിയില്ല നമ്മള് ഉദ്ദേശിക്കുന്ന പോലെ അല്ല അമ്മാതിരിയാണ് കട്ടു പോകണത് ഒരു തെളിവ് ഉമ്മ അവശേഷിപ്പിക്കൂല എല്ലാ കളവും നടത്തുന്നത് നമ്മളെ വീട്ടിലാണ് എന്തെങ്കിലും ഉമ്മരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അത് ചെയ്തില്ല ഇത് എഴുതി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കും അതാണ് ഉമ്മമാരുടെ പരിപാടി ഇവരെ ഇവർക്കെതിരെ എന്തെങ്കിലും തെളിവ് ഹാജരാക്കാനായിട്ട് ഇന്നേവരെ ആർക്കെങ്കിലും പറ്റിയാലും കോടതിക്ക് പറ്റിയിട്ടുണ്ടോ പോലീസിന് പറ്റിയിട്ടുണ്ടോ പട്ടാളത്തിന് പറ്റിയിട്ടുണ്ടോ കള്ളന്മാരെ കുറ്റം പറയാൻ പറ്റോ ഈ നാട്ടിലെ ഈ പട്ടണിക്കാരനും പാവപ്പെട്ടവനും കള്ളപ്പണക്കാരനെ കൂടെ സ്വർണം അവിടെ കൊണ്ടു കൊടുത്തിട്ടല്ലേ അല്ല കക്കണത് അവർക്കറിയോ അപ്പൊ സ്വർണം കൊണ്ടുവെക്കും ഈ ഈ പാവങ്ങള് സ്വർണം നമ്മളെ പേരിലാണ് സ്വർണം കൊണ്ടാക്കണത് ഇതേ എല്ലാവർക്കും ഭയങ്കര ശക്തി ഉണ്ടെന്നാണ് അവർ വിചാരിക്കുന്നത് സത്യത്തില് നമ്മുടെ അവസ്ഥ നമുക്കെല്ലാം അറിയുള്ളൂ ഇപ്പൊ എന്റെ പേരിൽ ഇവിടെ ഒരു ഭൂമി കച്ചവടം നടന്നു പറമ്പിന്റെ അതൊരു പിതാവ് തന്നെയാണ് ഭൂമി വിറ്റതെന്ന് ഞാൻ ഇതൊക്കെ അറിയുന്നുണ്ട് പക്ഷെ എന്ത് ചെയ്യാ അതുപോലെ നമ്മടെ അബ്ബാന്ന് പറഞ്ഞ പെങ്കൊച്ചു മരിച്ചു എന്നെ കൊണ്ട് വല്ല ചെയ്യാൻ പറ്റും കോള് ഞാൻ കണ്ടു പക്ഷെ ആ സമയത്തുണ്ടല്ലോ ജലന്ധറിൽ ഒരുത്തൻ രണ്ടുമൂന്ന് കന്യാസ്ത്രീ പെണ്ണുങ്ങളെ കൊച്ചുങ്ങളെ പിടിച്ച് പീഡിപ്പിച്ച സമയം ചെയ്യാൻ പറ്റും അത് ഞാൻ ആലോചിക്കാറുണ്ട് അങ്ങനെയാണെങ്കിൽ താട്ടൊക്കെ അത് ചെയ്യാറുന്നല്ല പക്ഷേ ഇവര് വിചാരിക്കണത് അന്നറിയാമോ ഇവര് മനുഷ്യർ വിചാരിക്കണത് നമുക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിന് പരിഹാരം കാണാൻ പറ്റും നമ്മക്കല്ലേ അറിഞ്ഞുകൊടു നമ്മുടെ അവസ്ഥ ഇത് ബ്രോഡ് അവിടെ മാത്രമല്ല ഇങ്ങനെ വീട് എന്ന് പറഞ്ഞിട്ട് കൊറേ ആൾക്കാർ ഇവിടെ പോകാൻ ശ്രദ്ധിച്ചിട്ടില്ലേ അതാണ് എനിക്ക് മനസ്സിലാവാത്തത് ഈ ഒരു മാസം ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും എന്റെ വീട്ടിന്റെ അടുക്ക് വരും എന്നിട്ട് പറയാം ആ വീട് കാണാൻ പറഞ്ഞു വന്നിട്ട് ആ എന്റെ പൊന്ന് പ്രവർ ആഴ്ച എനിക്ക് വീട്ടിലിത് പുറത്തിറങ്ങാൻ പറ്റില്ല ഈ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് വല്ല അൽഫാമ മന്തിയൊക്കെ മേടിച്ച് തിന്നിട്ട് കാശ്മീരിലൊക്കെ പോയി കൂടെ എന്റെ വീട്ടിലേക്ക് വരണിയാലും പെട്ടെന്ന് എന്നിട്ട് എനിക്ക് കുറ്റം എനിക്ക് അല്ല മരിച്ചതിനും കുറ്റം അവിടെ വന്നതിനും കുറ്റം അതൊക്കെ എനിക്ക് ഈ ചെയ്യും മറ്റേ വിജയമല്യെ അങ്ങനെയുള്ള മറ്റേയാള് കൊണ്ടുപോയ അയാള് ആട്ടുകാരെ പറ്റിച്ച നാട്ടുകാരെ കുടിപ്പിച്ച് തൊഴിലാളികളെ പറ്റിച്ച കാശ് കൊണ്ടുവന്നിട്ട് എൻ്റെ എന്റെ കുട്ടിലുമാ പൂശിയാക്കണ് എന്നിട്ട് അത് ഈ ഉമ്മ അടിച്ചു കൊണ്ടുപോയിക്കണം നമ്മളെ പേരിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാനൊരു കാര്യം പറയാ ഞാൻ ആരേപ്പിച്ചിട്ടില്ല ഈ എന്റെ പേരും പറഞ്ഞിട്ട് തല്ലുപിടിക്കാനായിട്ട് ഒരു ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ടില്ല ഞങ്ങളെ ശരിയല്ല അതിന്റെ ആവശ്യം ഇല്ല നമ്മളിപ്പൊ എങ്ങനെയെങ്കിലും ഒക്കെ അടിച്ച് പോകണം അത്രല്ലേ ഉള്ളു അല്ലാണ്ട് ഇപ്പ സത്യം ഇവരെ കൊണ്ട് നമ്മൾ നമ്മൾ പറഞ്ഞു തീരുമാനം നമ്മക്കൊക്കെ കാര്യം ബ്രോ നമുക്കിതൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ടല്ലോ എവിടേക്കെങ്കിലും രക്ഷപ്പെടാം ഞാൻ ഈ എന്റെ മറ്റേ കുടിലിന്റെ ഫ്രണ്ടില് തത്ത്വ മതി വച്ചിട്ടുണ്ട് അപ്പൊ ഇതിന്റെ അർത്ഥം തത്വ അത് നീ ആകുന്നു എന്നിട്ട് ഇവന്മാര് എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കണെന്ന് എനിക്കറിയാമല്ലോ ഒന്ന് നോക്കട്ടെ എനിക്ക് അത് കീറോ എനിക്ക് വലിയ ീ കുരിശിലെ ഒരു പ്രാവശ്യം അനുഭവിച്ചിട്ടുള്ളോ എത്ര വർഷമായിട്ട് അനുഭവിക്കുന്നത് എങ്ങനെയായി നമുക്ക് എന്തായാലും നമ്മക്ക് നമ്മളെ ഉഷാറായിട്ട് ഇവരെ നന്നാക്കാൻ നമുക്ക് പറ്റില്ല നമുക്ക് പോവാ യേശു എത്രീ സന്തോഷമുണ്ട് നമുക്ക് എന്തെങ്കിലും ആവട്ടെ ഞാൻ എനിക്ക് എങ്ങനെ ഒന്നും ഇങ്ങനെ ഒറ്റവട്ടാറാവുന്ന കുടുക്കത്തെ തല്ലൂടി ചാ എങ്ങനെ